മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന് പറയാൻ കൊള്ളുകയല്ലോ അയാള് സെൻട്രൽ ജയിലിൽ പോകാൻ പോവാണ് അയാളും മകളും പോകും ജയിലിൽ പോകും വലിയ ഗതികേടാണ് അയാളുടെ അന്ത്യം ജയിലിലായിരിക്കും കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പിണറായി എപ്പോഴും പറയുന്നതാ കേന്ദ്ര ഗവൺമെൻറ് തരാറുണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരാണ്ടെന്ന് കണക്ക് നോക്കി ഇപ്പോൾ ആവശ്യം ചർച്ച ചെയ്തപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ കിട്ടാറുള്ളത് ആ മൂവായിരത്തി ഒരുനൂ മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്ത മാനദണ്ഡം വെച്ചു കൂടുതല കൊടുത്തിരിക്കുന്നത് സ്റ്റേറ്റ് കേരളത്തിൽ ഈ മൂവായിരത്തി അറുനൂറ് കോടി രൂപയുടെ കണക്ക് നോക്കിപ്പോൾ എന്താ പ്രശ്നം നിർവഹിച്ച ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയാണ് അവർ പാർലമെൻറ്റിലിരുന്ന് ഞാൻ ഏറ്റിരിക്കുന്ന ആ കാശ് ഇപ്പം കൊടുക്കാം ഇപ്പം ഒരു മിനിറ്റ് പക്ഷേ ആ കൊടുത്ത കാശിൻ്റെ കണക്ക് കിട്ടണ്ടേ ഇപ്പം ഇവിടെ കുടിവെള്ള പദ്ധതിക്ക് ഒരു നൂറ് കോടി രൂപ കൊടുത്തിക്ക് അമ്പത് രൂപ കൊടുത്തു ആ അമ്പത് കോടി അമ്പത് കോടി ചിലവഴിച്ചതിൻ്റെ കണക്ക് കിട്ടാമെന്ന് ബാക്കി അമ്പത് എങ്ങനെ കൊടുക്കും ചിലവഴിച്ചത് കണക്കണ്ടേ എന്നതുപോലെ ഈ പദ്ധതി കൊടുത്തിരിക്കാൻ പണത്തിൻ്റെ കണക്ക് കിട്ടിയിട്ടില്ല കണക്ക് ചോദിക്കുമ്പോൾ പിണറായി മിണ്ടാതിരിക്കുക എന്നാ കാരണം എങ്ങനെ ചിലവഴിച്ച് പിണറായി ഭാര്യയും മക്കളും കൂടെ വേൾഡ് ടൂറ് എട്ട് ദിവസം എത്ര കോടി രൂപ പോയി ഇതൊക്കെ ഈ കണക്ക്പ്പെടുത്താൻ പറ്റുമോ വീട്ടിൽ പിണറായിയുടെ വീട്ടിൽ ഒന്നാം തന്നെ ഒന്നാം തന്നേലോട്ട് പോകാൻ ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം കണക്ക് കണക്ക് എഴുതാൻ പറ്റുമോ പിന്നെ പശുക്കൂട് ഒന്ന് ആലോചിച്ചു ഒന്ന് ആലോചിച്ചു ഒരു പശുക്കൂട് നാൽപ്പത്തഞ്ച് ലക്ഷം പിത്തി എല്ലാവരും മനുഷ്യൻ കാണാതിരിക്കാൻ വേണ്ടി പിണറായി അതിൻ്റെ ചുറ്റും മതിരി കെട്ടിയ രണ്ടു കോടി പശുക്കൂട് ഉണ്ടായിക്കഴിഞ്ഞാൽ പശു വച്ചേണ്ടത്തിനെ മേടിച്ച് അതിൻ്റെ കാശ് കയറും അത് ഇപ്പം അതിന് ചാണക വിടാൻ അഞ്ച് ലക്ഷത്തിന് പ്രത്യേകം കൂടും ഞാൻ ചോദിച്ചപ്പോ മോളെ ഇങ്ങനാരനെ എങ്ങനെ എന്നാ തേങ്ങ പോവുക കാസർഗോഡ് നിങ്ങേര് തിരുവനന്തപുരം വരെ ഒരു കുന്നം യാത്ര നവ കേരള അതെന്നാ കേരള എത്ര കോടി രൂപ പോയി ഒരു രസ എനിക്ക് ചിരുവന്നതല്ല ഈ മന്ത്രി പൊങ്കന്മാർ പള്ളിക്കൂടി പോയിട്ടുള്ളമാരില്ലാത്ത മന്ത്രിമാരെല്ലാം കൂടി ഈ വയസ്സ് രസാർത്ഥികൾ കുത്തിയിരിക്കുക ഇവർ അവിടെ ഇരിപ്പ് കാൽപ്പ് സഹതാവും തോന്നി മുഖ്യമന്ത്രി കറക്കുന്ന കസേര ഇന്ന് ഈ മുന്നൂറ്റമ്പത് ഡിഗ്രി കറങ്ങിക്കൊണ്ടിരിക്കുക അപ്പോൾ യുവന്മാർ അവിടെ ഉണ്ടോന്നായി പുള്ളി നടത്താൻ നോക്കുന്നത് ജനങ്ങളേക്കായി കൂടുതൽ എന്നിട്ട് ഈ മന്ത്രിമാരെ എല്ലാം കാറും പൈലറ്റ് കുറവ് വരിക എന്നിട്ട് ഒരു നൂറ് വണ്ടി ഒരുമിച്ച് ഇങ്ങനെ യാത്ര നടത്താം കാസർഗോഡ് വരെ തിരുവനന്തപുരം വരെ ഒരു ലക്ഷം പരാതി കിട്ടിയെന്നാണ് പറഞ്ഞത് ഒരു പരാതി ഏതെങ്കിലും മന്ത്രി മേടിച്ചോ പറ മുഖ്യമന്ത്രി മേടിക്കുന്നില്ല മന്ത്രിമാരും മേടിക്കുന്നില്ല ഞാൻ ചീ പത്ത് രൂപ മന്ത്രിമാരും കഴിഞ്ഞാൽ മാടപ്പില്ല യുവന്മാരെ കൊണ്ട് പരാതിയെങ്കിലും മേടിപ്പിക്കും ഒരു മനുഷ്യൻ സന്തോഷത്തിൽ അതും ചെയ്തിട്ടില്ല എന്നിട്ട് ആ പരാതിക്ക് പരിഹാരം ഞാൻ ഞങ്ങളുടെ അന്വേഷിച്ചപ്പം പരാതിക്ക് പരിഹാരം ഉണ്ടെന്നറിയാമോ മറുപടി അയക്കുന്നുണ്ടായിരുന്ന താങ്കളുടെ നിവേദനം കൈപ്പറ്റിയതായി അറിയിച്ചു കൊള്ളുന്നു അപ്പം പരാതിക്ക് മറുപടി അയച്ചു എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ പറ്റുമോ എന്തിനെ എത്ര കോടി രൂപ ചെലവഴിച്ചു ഇതുപോലെ ദൂർത്ത് നടത്തിയിട്ട് ഇനി കാശ് കാശെന്ന് നിങ്ങൾക്ക് പറയുന്ന അവകാശം ഇപ്പോൾ മാസപ്പിടി കേസിൽ പ്രതിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാമല്ലോ തിരുവനന്തപുരത്ത് നമ്മളല്ലേ ഇത് കൊണ്ടുവന്ന് തെളിയിച്ചതല്ലേ ആ സ്വപ്ന സുരേഷിനെ കൊല്ലുന്നു പേടിച്ചിട്ട് പേടിച്ച് ബാങ്കുള്ള കണ്ട് പൊളിച്ചു താമസിക്കുക നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി മന്ത്രി ആയിരുന്നപ്പം ഉള്ള കേസ് സുപ്രീം കോടതി ലാവലിൻ സുപ്രീം കോടതി കിടക്കുക സുപ്രീം കോടതി ഇപ്പം ചൂടാ എത്ര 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 പ്രാവശ്യം മാറ്റും സുപ്രീംകോടതി ചോദിച്ചിരിക്കുക മുഴുവൻ കൊള്ളയടിച്ചിരിക്കാൻ വേണ്ടി കേരളം മുഴുവൻ കൊള്ളയടിച്ച് എത്രം കോടി രൂപ ഇടയിലുണ്ടെന്ന് ആർക്കറിയാം ഇപ്പോൾ ഈ മാസപ്പിടി കേസിൽ മകൾ ഒരു ഒന്ന ദശാംശം ഏഴാം രണ്ട് കോടി അതൊന്നും നിസ്സാരമാണ് നാൽപ്പതിനായിരം കോടി രൂപയാണ് കൊള്ളയിടിക്കപ്പെട്ടിരിക്കുന്നത് സി എം ആർ ആ നാൽപ്പതിനായിരം കോടി രൂപയിൽ അയ്യായിരം കോടി രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ അയ്യായിരം കോടി രൂപ ആർക്കൊക്കെ കിട്ടി പറയണ്ടേ അതൊക്കെ നിയമത്തിനുമ്പി വരണം ശിക്ഷിക്കപ്പെടണം അത് ഇപ്പം ഞാൻ നിർത്തിയെന്ന് വിചാരിക്കേണ്ട ആ മുപ്പത്തയ്യായിരം കോടി രൂപ എങ്ങനെ എത്ര ശതമാനം സർക്കാർ കഞ്ഞിനേക്ക് വരണ്ടതെന്ന് നോക്കണം അത് മുഴുവൻ കൊള്ളുകയാണെന്ന് തെളിയിക്കണം അതിനുള്ള യുദ്ധം നടക്കുകയാണ് ഒരു വിട്ടുവീറ്റി ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല ഇതാണ് പറയാനുള്ളത് അപ്പം താമസിയായ നെയ്യം അനുഗ്രഹിച്ചാൽ നമുക്ക് പിണറായിയും ഭാര്യയും മകനും എല്ലാം കൂടെ ജയിലിൽ കിടക്കുന്നേ കാണാം അങ്ങനെ അതും ഒരു രസമല്ലേ കാണാൻ കാരണം ഞാൻ ചുമ്മാ ആയിരുന്നു എന്നെ ജയിലോട്ട് കൊണ്ടുപോയതാണ് ജഡ്ജിമാർ അവരുടെ നല്ല മൈസരേട്ടന്മാരായ കൊണ്ടുതന്നെ ഈ ആമി കെട്ടിങ്ങ് പോകുന്നു ഞാൻ ഈ ഈ ബി ജെ പിയോട് ബന്ധം ഉണ്ടായത് അങ്ങനെ അവിടെ എന്നെ പിടിച്ചുകൊണ്ട് ചുമ്മാ ആവശ്യമില്ലാ പോയപ്പോഴൊക്കെ എന്നെ സഹായിക്കാൻ വന്ന ബി ജെ പി ആർ എസ് കാരും ആണ് അവരുടെ ഉള്ള നന്ദിയാണ് ഞാൻ ബി ജെ പി ഇപ്പോൾ എത്താൻ കാരണം കാരണം ആ ബന്ധം ഞാൻ വന്നതാണ് അപ്പോൾ പിണറായിയോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട് എന്നെ ഒരു ബി ജെ പി കാരനാക്കാൻ പിണറായി വിജയൻ ചെയ്ത സേവനത്തിന്